ഏത്? അതോ ഇതാ ഇതിന്റെ ബിൽഡിംഗ്
അവിടെ വണ്ടി ഉണ്ടല്ലോ. വണ്ടി അതിലെ പോണോ? അപ്പുറത്തുള്ള വണ്ടികളല്ലേ?
അത് മൊത്തം ചെളിയല്ലേ? ഇവിടെ അല്ലേ പാലുണ്ടായിനെ?
ജീപ്പ് വരെ പോണില്ലേ?
ആ ജീപ്പ് അങ്ങോട്ട് എങ്ങോട്ട് പോണോ?
കൂടെ ഇനിയിപ്പോ അവിടെ ആൾക്കാരെ കൊടുത്തിട്ട് ഇപ്പുറത്ത് കടത്താൻ.
എങ്ങനെ ആൾക്കാർ ഇതെവിടെ വയസ്സിൽക്കാ?
ഓ, കാറുകൾ സ്ഥലമായിരുന്നു അല്ലേ? സ്ഥിതി. ഓ, കാറുകൾ. ഇത് പ്രതീക്ഷിക്കാത്തൊരു സ്ഥലമായിരുന്നു അല്ലേ?
ചൂരൽമല സ്കൂളാണ് ഈ കിടക്കുന്നത്. ഇത് മൊത്തം പോയിക്കണതാക്കണേ. ഇതാ മൊത്തം എല്ലാം പോയി. ഇതാ സ്കൂളിന്റെ ഇതിൽ കൂടെയാണ് വെള്ളം വരുന്നത്. അയ്യോ, എത്രയോ വീടുകളാണല്ലോ ദൈവം പോയിക്കണേ. അയ്യോ അയ്യോ അയ്യോ. ഇതാണ് ഹൈസ്കൂൾ. സ്കൂളുകളൊക്കെ മൊത്തം പോയിക്കണേ. ഇതാണ് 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 സ്കൂളൊക്കെ മൊത്തം പോയി, എല്ലാം പോയി. സ്കൂളൊക്കെ ഒലിച്ചു പോയി.
നമ്മളെ 2018-ൽ നടന്ന പുത്തുമല ദുരന്തത്തിനേക്കാളും വളരെ ഭീകരം കേട്ടോ. ഓ, വല്ലാത്ത അവസ്ഥ, പടച്ചോൻ കാക്കട്ടെ. ഇത് നമ്മളെ ഹൈസ്കൂളില്ലേ, സ്കൂളിൻ്റെ സൈഡിലുള്ള റോഡാണ്. ആ റോഡിലൂടെയാണ് ആ വെള്ളം ഒഴുകുന്നത് കേട്ടോ. ഇതാണിപ്പോൾ ലാസ്റ്റ് റെസ്ക്യൂ ടീം എത്തി ഇത് എവിടെ വരെ എത്തിയിട്ടുള്ളൂ, അതിനപ്പുറത്തേക്ക് എത്തിയിട്ടില്ല.
ഇതാണ് നമ്മളെ മുണ്ടക്കൈ ഇപ്പൊ പൊട്ടിയിട്ടുള്ള അവസ്ഥ. ഇതാണ്. ഇതാ അലിക്കാക്കുന്റെ പെര ഇതൊക്കെ നിൽക്കുന്ന ഏരിയയാണിത്. പച്ചക്കാട് പോയ മരുന്നതാ. ചൂരൽമല കാണണൊക്കെ ഇവിടുന്ന്.
ഓ, കാറുകൾ. ഇത് പ്രതീക്ഷിക്കാത്തൊരു സ്ഥലമായിരുന്നു അല്ലേ? അല്ല, ഈ വീട്ടിലുള്ളവരൊക്കെ എന്താ സ്ഥിതി?
ആ വീടൊക്കെ ഫുള്ള് പൊളിഞ്ഞു പോയിട്ടുണ്ടല്ലോ.
എല്ലാ വീടും പോയി.
ഈ വീടൊക്കെ ഫുള്ള് മൂടിപ്പോയി.
ഓരോരുത്തർ സലാമത്തായി പോവാണ്. അബുക്കായും ടീമാണ്. അബുക്കായും ടീമും പിന്നെ എവിടോ കുടുങ്ങി കിടക്കുകയായിരുന്നു. എങ്ങനെയോ രക്ഷപ്പെട്ട് പോവുക. എന്താണ് ശരി.
ഇതാണ് ഉരുൾപൊട്ടി വന്ന വഴിയാണത്. പുഴ ഇതിന്റെ ഈ വീടിന്റെ അങ്ങേ ഭാഗത്തു കൂടെയാണ് പുഴ പോണത്. രക്ഷാപ്രവർത്തനമാണ് സജീവമായിട്ട് നടക്കുന്നത്. അത് ആ വീടിന്റെ മുകളിൽ ആളുണ്ട്. അതാ ആ വീടിന്റെ മുകളിൽ ഉള്ള ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ആ തെങ്ങ് വലിച്ച് പാലം പോലെ ഇട്ടിട്ട് ആളുകളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തുന്നത്.